അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. സഹോദരങ്ങളെ, നമ്മൾ സത്യവിശ്വാസികളാണ്, മുഅ്മിനീങ്ങളാണ്. അങ്ങനെ മുഅ്മിനീങ്ങളായത് ഒരുപാട് കാര്യങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ വിശ്വാസ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആറ് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് എണ്ണിത്തന്നു. നമ്മളതിന് പറയാറുള്ളത് ഈമാൻ കാര്യങ്ങൾ, അതായത് വിശ്വാസ കാര്യങ്ങൾ. അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹി വ മലായികത്തിഹി എന്ന് പറഞ്ഞാണ് ആ ഹദീസ് തുടങ്ങുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കുക, മലക്കുകളിൽ വിശ്വസിക്കുക. ഇതിൽ അള്ളാഹുവിലുള്ള വിശ്വാസം പല നിലക്കും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ മലക്കുകളിലുള്ള വിശ്വാസം പണ്ടെന്നോ മദ്രസയിൽ നിന്ന് പഠിച്ചു എന്നല്ലാതെ കൂടുതലൊന്നും ചർച്ച ചെയ്യപ്പെടാറില്ല. എന്താണ് ഈ മലക്കുകൾ? ആരാണവർ? എന്തിനാണ് നമ്മൾ മലക്കുകളിൽ വിശ്വസിക്കുന്നത്? മലക്കുകൾ ഒരു അദൃശ്യ സൃഷ്ടിയാണ്. മനുഷ്യന് ഗവേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്ന ഒരു സംഗതിയല്ല. മനുഷ്യനുമായി ബന്ധപ്പെടാത്തത് കൊണ്ടല്ല, അവൻ്റെ ജനനത്തിൽ, അവൻ്റെ മരണത്തിൽ, റിസ്ഖുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, അവൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ സദാ എല്ലായ്പ്പോഴും അവൻ്റെ കൂടെ മലക്കുകളുണ്ട് നമ്മുടെ കൂടെ. എന്നിട്ട് പോലും എന്താണിത് എന്നറിയില്ല. അതും അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്, അങ്ങനെ നമുക്കറിയാത്ത വസ്തുക്കളാക്കി വെച്ചത്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും പറയുന്നതൊക്കെ എഴുതി വെക്കുന്ന മലക്കുകൾ, ഇതൊക്കെ നമ്മുടെ വിശ്വാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നതാണ്. ഒന്ന് രണ്ട് മലക്കുകൾ കിതാബും കെട്ടും കൊണ്ട് നമ്മുടെ പിന്നാലെ നടക്കുകയും നമ്മളത് കാണുകയും പറയുന്നതൊക്കെ എഴുതി വെക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ ജീവിക്കാൻ തന്നെ കഴിയില്ല. അപ്പൊ നമ്മുടെ പരീക്ഷ എങ്ങനെ നടക്കണം, നടത്തണം എന്ന് കൃത്യമായി അറിയുന്ന അള്ളാഹു ആ മലായിക്കത്തിനെ ആ രൂപത്തിലാണ് സംവിധാനിച്ചത്. അപ്പൊ ഈ അദൃശ്യമായ മലക്കുകളെ സംബന്ധിച്ച് മനുഷ്യനുണ്ടാക്കിയ ഒരുപാട് വിശ്വാസങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ജൂതന്മാർക്കൊന്നും ജിബ്രീലിനെ കണ്ണെടുത്താ കണ്ടുകൂടാ, എന്തോ ഒരു വെറുപ്പാ ജിബ്രീലിനോട്. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ജിബ്രീലിനോട് എന്തിനാ വെറുപ്പിടിക്കുന്നത്? ജിബ്രീലിന് ഞാൻ കൊടുത്ത കാര്യങ്ങൾ മുർസലീങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഡ്യൂട്ടിയല്ലേ ജിബ്രീൽ ചെയ്യുന്നത്, നിങ്ങളെന്തിനാ അതിന് ജിബ്രീലിനോട് വെറുപ്പ് പിടിക്കുന്നത് എന്നൊക്കെ അള്ളാഹു തആല ചോദിക്കുന്നത്. ചില ആളുകൾ മലക്കുകൾ അള്ളാന്റെ പെൺമക്കളാണ് എന്ന് വിശ്വസിച്ചിട്ടുണ്ട്.
മക്കാ മുശ്രിക്കുകൾക്ക് വരെ ആ വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണോ അള്ളാഹു ഖുർആനിൽ മലക്കുകളെ പറ്റി പറഞ്ഞത്, എങ്ങനെയാണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മലക്കുകളെ കുറിച്ച് പറഞ്ഞു തന്നത്, അവിടെ നിൽക്കും, അത് വിശ്വസിക്കും. ആ വിശ്വാസം നമ്മൾ ഉണ്ടാക്കുന്നതല്ല ഗവേഷണം കൊണ്ട്, മറിച്ച് രേഖയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മലക്കുകളെ കുറിച്ച് നമുക്ക് വിശ്വസിക്കാനുണ്ട്. ഒന്ന്, അങ്ങനെ ഒരു വിഭാഗമുണ്ട് എന്ന വിശ്വാസമാണ്. അള്ളാഹുവിന് മലക്കുകൾ എന്ന ഒരു സൃഷ്ടി വിഭാഗമുണ്ട്. രണ്ട്, അവരുടെ എണ്ണം എത്രയാണെന്ന് അള്ളാഹുവിനെ അറിയൂ. അത്രയും മലക്കുകളുണ്ട്. അവരുടെ ഡ്യൂട്ടി എന്താണെന്ന് അള്ളാഹുവിനറിയാം. അവരുടെ പേരെന്താണെന്ന് അള്ളാഹുവിനറിയാം. എന്നാൽ ചില മലക്കുകളുടെ പേരും അവരുടെ ഡ്യൂട്ടിയുമൊക്കെ അള്ളാഹു തആല റസൂലുള്ളാഹി മുഖേന നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കും. അവരുടെ ഡ്യൂട്ടിയും അവരുടെ പേരുകളും ഒക്കെ ആയിട്ട് നമ്മൾ വിശ്വസിക്കും. ഈ രൂപത്തിൽ എന്താണോ അവരെ പറ്റി പറഞ്ഞത് അതുപോലെ വിശ്വസിക്കുന്ന ഏക വിഭാഗം മുഅ്മിനീങ്ങൾ നമ്മൾ മാത്രമാണ്. നമ്മുടെ വകയായിട്ടൊന്നും കൂട്ടാനും കുറക്കാനൊന്നുമില്ല. നമ്മുടെ നന്മ തിന്മകൾ എഴുതി വെക്കാൻ മലക്കുകളുണ്ട്. അതൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിന് അത് സ്വാധീനിക്കാൻ വേണ്ടിയാണ്. ഞാൻ ആ മലക്കുകളുടെ ഡ്യൂട്ടി മാത്രം ഒന്നല്പം സൂചിപ്പിക്കാം. നന്മ തിന്മകൾ എഴുതി വെക്കുന്ന മലക്കുകൾ രണ്ട് മലക്കുകളാണ്. അതിൽ നന്മ എഴുതി വെക്കുന്ന മലക്കാണ് അതിൻ്റെ മുദീർ, മുപ്പര ലീഡർ. ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ നന്നാക്കി സ്വർഗത്തിലെത്തിക്കാൻ പറ്റുമോ ആ പ്ലാനോട് കൂടിയാണ് അള്ളാഹു ആ സംവിധാനം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നന്മയെക്കുറിച്ച് വിചാരിച്ചാൽ അതൊരു നന്മയായി എഴുതി വെക്കും. നേരെ മറിച്ച് ഒരു തിന്മയെക്കുറിച്ച് ചിന്തിച്ചു പോയി അതൊരു തിന്മയായി എഴുതി വെക്കില്ല. നന്മ വിചാരിച്ചാൽ അതിനൊരു കൂലിയാണ്. ഇനി ഒരു നന്മ ചെയ്താലോ അത് 10 ആയിട്ടാണ് എഴുതി വെക്കുക. 10 നന്മ ചെയ്തതുപോലെയാണ് അത് എഴുതി വെക്കുക. ഇനി ഒരു തിന്മ ചെയ്താലോ അതൊരൊറ്റ തിന്മയായിട്ടാണ് എഴുതി വെക്കുന്നത്. അതും ആ തിന്മ ചെയ്ത ഉടനെ എഴുതുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഈ ലീഡറായ നന്മ എഴുതി വെക്കുന്ന മലക്ക് മറ്റേ മലക്കിനോട് പറയുമ്പോൾ എഴുതല്ല, അവിടെ നിൽക്കട്ടെ, വെയിറ്റ് ചെയ്യ്. ഈ മനുഷ്യന് പാശ്ചാത്താപ മനോഭാവം ഉണ്ടാകുന്നുണ്ടോ?
അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നുണ്ടോ? അങ്ങനെയാവുമ്പോൾ പിന്നെ എഴുതണ്ടല്ലോ. ഈ രൂപത്തിൽ അതിന് വെയിറ്റ് ചെയ്യുകയും തൗബ ചെയ്യാനുള്ളൊരവസരം കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടല്ലേ അള്ളാഹു കൽപ്പിക്കുന്നത്, വഅത്ബിഇ സയ്യിഅത്തൽ ഹസന. വല്ലപ്പോയെങ്ങാനും എന്തെങ്കിലും ഒരു ചീത്ത ചെയ്തു പോയാൽ ഉടനെ അതിനേക്ക് നന്മ തുടർത്തണം. തംഹുഹ, അതിനെ മായ്ച്ചു കളയണം ആ തിന്മയെ. ഇങ്ങനെ നമ്മുടെ രേഖകൾ ഏറ്റവും സുന്ദരമായ രേഖകളാക്കാൻ, നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളോടും കൂടിയാണ് അള്ളാഹു താല അത് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ മഴക്ക്, റിസുക്കിന്, എല്ലാറ്റിനും മലക്കുകളുണ്ട്, മൗത്തിന് മലക്കുണ്ട്. അങ്ങനെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും മലക്കുകളെ അള്ളാഹു താല നിശ്ചയിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ മലക്കുകളെ സംബന്ധിച്ച് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. അങ്ങനെ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു താല നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.